തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
പള്ളുരുത്തിയിൽ നൂറ്റി എഴുപത്തിയഞ്ച് കിലോ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ മുഖ്യപ്രതി പോലീസ് പിടിയിലായി. പള്ളുരുത്തിയിൽ നൂറ്റി എഴുപത്തിയഞ്ച് കിലോ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ മുഖ്യപ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃപ്പൂണിത്തുറ മാർക്കറ്റ് റോഡിൽ പോയിന്തറ കോളനിയിൽ അഖിൽ സന്തോഷ് എന്ന ഇരുപത്തിയെട്ടുകാരനെയാണ് പോലീസ് ഒറീസയിൽ നിന്നും പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മാസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കേസിലെ മറ്റു പ്രതികളായ ബിജീഷ് ബാലൻ, അക്ഷയ് രാജ് എന്നിവർ ഒറീസയിൽ നിന്നും ലോറിയിൽ കളമശ്ശേരിയിൽ എത്തിച്ച കഞ്ചാവ് അഖിലും മറ്റു പ്രതികളും ചേർന്ന് ലോറിയിൽ നിന്നും പെട്ടിവണ്ടിയിൽ കയറ്റി അമ്പലമേടുള്ള ഹാപ്പി ലോഡ്ജിൽ കൊണ്ടുവന്ന് കുറച്ചു ഭാഗം ലോഡ്ജിൽ സൂക്ഷിച്ച ശേഷം ബാക്കി നൂറ്റി എഴുപത്തിയഞ്ച് കിലോ കാറിൽ കയറ്റി മറ്റൊരു പ്രതിയായ കടവന്ത്രയിലുള്ള അക്ഷയുടെ വീട്ടിൽ കൊണ്ടുവന്നിടുകയും അക്ഷയെയും മറ്റു പ്രതികളെയും അമ്പലമേട് പോലീസ് അറസ്റ്റ് ചെയ്ത സമയം കഞ്ചാവ് എത്തിച്ച ബ്രിജേഷ് ബാലന്റെ നിർദ്ദേശപ്രകാരം അക്ഷയുടെ വീട്ടിൽ നിന്നും അഖിലും മറ്റു പ്രതികളായ ജിത്തു ഉത്തമനും ഷിയാസ് ബഷീറും ചേർന്ന് മറ്റൊരു പ്രതിയായ സജീറിന്റെ സഹായത്തോടെ പള്ളുരുത്തി മധുരക്കമ്പനി റോഡ് ഭാഗത്ത് പാർക്ക് ചെയ്തു വരവെ പള്ളുരുത്തി പോലീസ് നൂറ്റി എഴുപത്തിയഞ്ച് കിലോഗ്രാം കഞ്ചാവും വാഹനവും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കേസിലെ പ്രതികളായ അക്ഷയ് രാജ്, ശ്രീലാൽ, സാൽവിൻ ക്ലീറ്റസ്, മുഹമ്മദ് ആഷിഖ്, ജ്യോതിസ് കുമാർ, രഞ്ജിത്ത് ടി കെ, മേഘ ചെറിയാൻ, ഹരികൃഷ്ണൻ, ശശികുമാർ, രംഗസ്വാമി, ജിത്തു ഉത്തമൻ, ഷിയാസ് ബഷീർ, സജീർ ഷമീർ എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒളിവിൽ കഴിഞ്ഞു വന്ന അഖിൽ സന്തോഷിനെ പിടികൂടുന്നതിനായി മട്ടാഞ്ചേരി S C P P B കിരണിന്റെ നേതൃത്വത്തിൽ പള്ളുരുത്തി police inspector Girish Kumar, sub inspector Ajmal Hussain, senior civil police officer Shyamkumar, civil police officer Vineeth, special squad അംഗമായ അനീഷ് കെട്ടി എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഒറീസയിലെ പിത്തലി ഗ്രാമിൽ നെൽകൃഷിയിടത്തിൽ ആർക്കും സംശയം തോന്നാത്ത വിധം ട്രാക്ടർ ഡ്രൈവറായി ജോലി ചെയ്ത് ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന പ്രതിയെ പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. പിടിയിലായ പ്രതി അഖിൽ സന്തോഷ് എറണാകുളം അമ്പലമേട് സെൻട്രൽ, പാലാരിവട്ടം, ഹിൽ പാലസ്, ആലപ്പുഴ പൂച്ചാക്കൽ, തമിഴ്നാട് ശിവഗിരി തുടങ്ങിയ സ്റ്റേഷനുകളിലെ മയക്കുമരുന്നടക്കം നിരവധി കേസിലെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. NEWS bureau, Palluruthy.